ഇവിടെ ഒരു ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു യൂണിക്കോണിൻ്റെ കഥയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ എന്നൊക്കെ പറയുമ്പോൾ ഒറിജിനൽ ജപ്പാൻ്റെ എൻജിൻ എന്നൊക്കെ പറയും. നമ്മൾ ഇന്നാളൊരു രണ്ടായിരത്തി ഏഴ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, ടെസ്റ്റ് മുടങ്ങിയ ഒരു ഒറിജിനൽ ജപ്പാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഒമ്പത് വരെ ജപ്പാൻ്റെ ഒറിജിനൽ എഞ്ചിനുമായിട്ടാണ് ഹോണ്ടയുടെ unicorn വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ അത്ര വലിയ വിലയുടെ വണ്ടിയല്ല, ചെറിയ വിലയുടെ വണ്ടിയാണ്. അതിനനുസരിച്ചുള്ള മെയിൻ്റനൻസ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. ഇത് ടെസ്റ്റ് നടത്തിയിട്ടുള്ള വണ്ടിയാണ്, ടെസ്റ്റ് മുടങ്ങിയിട്ടുള്ള ഒരു വാഹനമല്ല. രണ്ടായിരത്തി ഒമ്പത് മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള ഒരു വണ്ടി. സിംഗിൾ ഓണറാണ് കേട്ടോ ഇതും. ഇത് വണ്ടി ഇപ്പോഴും സിംഗിൾ ഓണർ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റൊക്കെ നടത്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ ടെസ്റ്റ് നടത്തിയിട്ടുള്ള കാരണം ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ്, പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഒരു പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് അത്ര വലിയ കുഴപ്പമൊന്നും പറയാനില്ല. അത്യാവശ്യം പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിൻറ്റ് നഷ്ടപ്പെടുത്തുന്നത് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ടിലെ വൈസറിൻ്റെ ഭാഗത്ത് പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പീസൊക്കെ ഈ പുതിയതൊക്കെ വെച്ചതാവും. ഇവിടെയൊക്കെ ചെള്ളിയും കാര്യങ്ങളാണ് കാണാം. കളറ് കിട്ടും, കഴുകി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഇൻഡിക്കേറ്റേഴ്സൊക്കെ പുതിയതാണ്. ഫ്രണ്ടിലത്തെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഹെഡ്ലൈറ്റ് മാത്രം മഞ്ഞച്ച് പോയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ മഞ്ഞച്ച് പോയില്ല. ഈ ഹെഡ്ലൈറ്റ് നിലവിൽ മഞ്ഞച്ച് പോയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റൊക്കെ കുഴപ്പമില്ല, കഴുകിയെടുത്ത കളറ് കിട്ടും. ഷോക്ക് അബ്സറിൻ്റെ അവിടെ വലിയ കാര്യമായിട്ടുള്ള ലീക്ക് ഓയിലൊന്നും കാണാനില്ല. അലൈവീലാണ്, ഫ്രണ്ട് ഡിസ്ക്കാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴേ ഒരു എന്താ പറയുക, ടാങ്കിൻ്റെ അവിടെ നിന്ന് തുടങ്ങാം. ഇവിടെയൊക്കെ ഒരു പെയിൻറ്റിങ്ങിനെ ഒരു വീർത്ത് പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് സ്റ്റിക്കർ ഒട്ടിച്ച പോലത്തെ ഒരു കണ്ട ഒരു സംഭവം ഫീൽ ആവുള്ളൂ ഇവിടെ, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ കഴുകി തുടച്ചാൽ അത്യാവശ്യം ക്ലിയർ ആവേണ്ടതാണ്. ഹാൻഡിലിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഒരു മിററില്ല, ലെഫ്റ്റ് സൈഡിൽ റൈറ്റിലത്തെ മിററുണ്ട്. ഇവിടെ വരുമ്പോൾ ഇവിടെ ചെറിയൊരു ചിന്നൽ പോലത്തെ സംഭവമുണ്ട്. വേറെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നും വലിയ കുഴപ്പമില്ല എന്ന് തന്നെ വിചാരിക്കാം. സീറ്റ് കവർ ഒന്ന് ഒരെണ്ണം അടിച്ചിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. പൂച്ച മാന്തിയിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർമ്മിച്ച് പോയിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു കഴുകി ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ ഈ യൂണിക്കോണിൻ്റെ സംഭവം ആയതുകൊണ്ട് അവിടെ തുരുമ്പ് എന്തായാലും സൈലൻസറുമേ ഉണ്ടാവും സ്വാഭാവികം. ക്രാഷ് ഗാർഡുമേ അവിടെ ഇവിടെ കയറി തുരുമ്പുണ്ട്, പെയിൻറ്റ് പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇനി ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ദേ ആ സാരി ഗാർഡിൻ്റെ അവിടെയൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട്. ഇതേ കാണാം, അത് മാത്രം അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉരച്ച് പെയിൻ്റ് അടിച്ച് ഉപയോഗിച്ചാൽ ഇതന്നെ വയ്ക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പുതിയത് മാറ്റേണ്ടി വരും. പിന്നെ ഇവിടുത്തെ സാധനം പുതിയത് പെയിൻ്റ് അടിച്ച് വെച്ച് സ്റ്റിക്കർ അടിച്ച് ടെസ്റ്റ് നടത്തിയിട്ടുള്ള സംഭവമാണല്ലോ, അപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ചതായിരിക്കും. ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ പെയിൻറ്റൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങിങ്ങായിട്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്ററുകളൊക്കെ പുതിയതാണ്, വേറെ കുഴപ്പമൊന്നും. നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടേക്ക് വരുമ്പോൾ ടയറൊക്കെ ഉണ്ട്, ഏകദേശം ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനത്തോളം ബാക്ക് ടയറുണ്ട്. ബാക്ക് ഡിസ്കല്ല, ഫ്രണ്ട് മാത്രമാണ് ഡിസ്ക്. പിന്നെ ഫ്രണ്ടിലെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ പുതിയതാണെന്ന് പറയേണ്ടി വരും കേട്ടോ.
ഫ്രണ്ട് ടയർ ഉണ്ട് നിങ്ങൾക്ക് ഓടിക്കാനായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അതേ ഈ പറയുന്ന എൻജിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോഴുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്. സൈലൻസറിൻ്റെ അവിടെയൊക്കെ പെയിൻറ്റൊക്കെ പൊള്ളച്ചിട്ടുണ്ട്. ടെസ്റ്റ് നടത്തിയപ്പോൾ പെയിൻറ്റ് അടിച്ചാൽ പിന്നെ ചൂട് കൊണ്ടിട്ട് ചെറുതായിട്ട് പൊള്ളച്ചിട്ടുണ്ട്. ഇനി ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനത് സ്റ്റാർട്ടാക്കാൻ നോക്കി, സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എന്നിട്ട് ഒരു കുഴപ്പം, ഇതിന് ഓവർഫ്ലോ ഒരു കുഴപ്പമുണ്ട്. ഇങ്ങനത്തെ പഴയ വണ്ടികളുള്ള എല്ലാ മോഡലിനും ഇപ്പോൾ സ്പ്ലെൻഡറിനൊക്കെ എപ്പോഴും ഉള്ളൊരു കുഴപ്പമാണ് ഇതിൻ്റെ ഓവർഫ്ലോ. പെട്രോൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞാൻ ഓണാക്കാൻ ശ്രദ്ധിച്ചു, ഇവിടെ ഇത് കണ്ട പെട്രോൾ ഓവർഫ്ലോ വന്നു. അപ്പോൾ പിന്നെ എനിക്കത് ഓണാക്കാൻ പറ്റി, ഞാൻ ഓഫാക്കി. ഇങ്ങനെ ഓവർഫ്ലോ പോയി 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 കണ്ട അവിടുത്തെ പെയിൻറ്റൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കണ്ട അവിടെ പെയിൻറ്റ് പോയി എന്താ ഇങ്ങനെ വെള്ളം ഈ പെട്രോൾ വീണിട്ടേ ഓവർഫ്ലോയുടെ ഒരു കുഴപ്പമുണ്ട് ഈ വണ്ടിയുമേ. അപ്പോൾ അങ്ങനത്തെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരുമായിരിക്കും നിങ്ങൾ. ഇല്ലെങ്കിൽ ഇദ്ദേഹം ഇത് ചെയ്തു തരുമോ എന്നുള്ളത് നിങ്ങൾക്ക് വിളിക്കുമ്പോൾ ചോദിക്കാം. ഈ വണ്ടിക്ക് ആകെ വില പറയുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സ്റ്റാർട്ടാക്കി കാണിക്കാത്തത്. ഈ വണ്ടിക്ക് ചെറിയ പ്രൈസാണ് ആൾ ആവശ്യപ്പെടുന്നത്. ഈ വണ്ടിക്ക് വില പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള രണ്ടായിരത്തി ഒമ്പത് മോഡൽ Honda unicorn ഇന് വില പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നിലവിൽ നിങ്ങൾ എന്തായാലും വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അത്യാവശ്യം ജനറൽ സർവീസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതെന്തായാലും ഈ വണ്ടിക്കുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങൊക്കെ ഒരു ആവറേജ് അല്ല, അതിലും പിന്നെ നമ്മൾ മുന്നേ ഒരു പൾസർ ചെയ്ത പോലത്തെ അത്രയ്ക്കില്ല. എന്നാലും അത്യാവശ്യം എന്താ പറയുക, ഒരു നൂറ് മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു എഴുപത് മാർക്കൊക്കെ പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ വണ്ടി. വണ്ടി ഇരിക്കുന്നത് വീണ്ടും തൃപ്രയാറാണ്, thrissur ജില്ലയിലെ തൃപ്രയാറാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മൾ ഇവരെ വണ്ടികൾ വേറെയും മുന്നിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപത്തഞ്ച് രൂപ പറയുന്നു. വില പേശലിന് വിധേയമാണ്. ഓടിച്ച് നോക്കിയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇങ്ങനെ പെട്രോൾ ഓവർഫ്ലോ ആയി പോയോ പോണത് കൊണ്ട് തന്നെ നമുക്കതങ്ങനെ ഓടിച്ച് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വിലയിലൊരു unicorn ഒക്കെ എടുക്കണം എന്ന ആഗ്രഹമുള്ളൊരു റേറ്റ് നെഗോഷ്യബിളായിട്ട് അല്ലെങ്കിൽ റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ നന്നായി സംസാരിച്ച് നോക്കിയിട്ട് ഇത്തരം പണികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, എടുത്താൽ ലാഭം ഉണ്ടാവുമോ, അല്ലെങ്കിൽ അതെന്താണ് പണി എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത്തരം പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആവും, ഗുണകരമാവും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ അതിന് പറ്റിയ വിലയിലേക്ക് നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ എപ്പോൾ എപ്പോഴായാലും നിങ്ങൾക്ക് വാഹനം ആവശ്യമുണ്ട്, നിങ്ങൾക്ക് എടുത്ത് പണിത് എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്, മൂഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാല്യൂ ആവുമോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. എന്ത് തന്നെയായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ മേടിക്കാവൂ എന്ന് തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങളൊരു മെക്കാനിക്കിനെ ഡിപ്പെൻഡ് ചെയ്യണം, അതിലൊരു നഷ്ടം നിങ്ങൾ വിചാരിക്കണം. അല്ലെങ്കിൽ വണ്ടി എടുത്ത് കൊണ്ടുപോയിട്ട് വേറെ ഈ അടുത്ത പ്രദേശത്തുള്ള വല്ല നമ്മൾ വാഹനം നോക്കാൻ പോണ സ്ഥലത്ത് അവിടെ നിന്ന് തൊട്ടടുത്തുള്ള അല്ലാണ്ട് കുറച്ചാണ് നീങ്ങി പോയിട്ടുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക. അന്നേരം ഇങ്ങനെ ഞാൻ ഇങ്ങനെ വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നതാണ്. നമുക്കിതൊന്ന് വല്ല എഞ്ചിൻ പണി കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് നൂറ് രൂപയോ, ചിലരൊന്നും മേടിക്കില്ല, ചിലപ്പോൾ ഒരു പത്ത് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരത് നോക്കിയിട്ട് എന്തൊക്കെ പണിയുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെപ്പോഴും ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ പരിശോധിച്ച് നോക്കണം. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ല തൃപ്രയാറാണ്. ഇരുപത്തഞ്ച് രൂപയാണ് വില പറയുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വാഹനത്തെക്കുറിച്ചിട്ട്, ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി, ഈ വാഹനം മേടിച്ച മുതലാവോ, ഈ പ്രൈസ് ഈ പ്രൈസിന് ഇത് മുതലാവോ, അല്ലെങ്കിൽ ഇത് പണിതെടുത്താൽ കൊള്ളാമോ, പിന്നെ ഇതിൻ്റെ എൻജിൻ ജപ്പാൻ്റെ എൻജിനാന്ന് പറയണ്ടല്ലോ അതിനെക്കുറിച്ച്, ഇതൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടേതായ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ എക്സ്പീരിയൻസിലുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളെപ്പോഴും ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ജെനുവിൻ അഭിപ്രായങ്ങൾ എപ്പോഴും വിലയേറിയതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് അത് ഇപ്പോൾ ഒക്കെ എല്ലാവരും കമൻറ്റ് ബോക്സൊക്കെ നന്നായി പരിശോധിക്കുന്നതാണ് ഏത് കാര്യത്തിനെടുത്തായാലും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം. പിന്നെ ഈ വണ്ടിയുടെ വിലയെക്കുറിച്ച്, പിന്നെ നമ്മുടെ മുന്നത്തെ വീഡിയോകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം നല്ല വണ്ടികൾ വരുമ്പോൾ എന്തായാലും ചെറിയൊരു പ്രൈസിനൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ഇതെന്തായാലും എടുത്ത് കുറച്ച് ജനറൽ സർവീസ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എന്താ പറയുക കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചോട്ടാ. എന്ന് വെച്ചാൽ വീഡിയോ വ്യൂസ് കൂടിയാൽ തന്നെയാണ് നമുക്ക് സെയിലാവാനുള്ള സാധ്യതകളുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ കാര്യങ്ങളങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ചാനലൊന്ന് ചെറുതായിട്ടൊന്ന് അനങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും കൂടി സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് തന്നെ കൊണ്ടുപോകാം. അപ്പോൾ ചാനലിനെ മുന്നോട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കമൻറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. ചെറിയ വാഹനം, ചെറിയ പ്രൈസ്, അത്യാവശ്യം എന്താ പറയുക ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കി നിങ്ങൾ എന്തായാലും സെല്ലറെ വിളിക്കുക, കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക, പരിശോധിക്കുക, നിങ്ങളുടേതായ ഡിമാൻഡുകൾ നിങ്ങൾ സെറ്റാക്കുക. നിങ്ങൾക്ക് മികച്ച പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.